പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
വണ്ടൂരിൽ ദളിത് ലീഗ് ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകി. നിയോജകമണ്ഡലം ദളിത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി നടത്തിയത്. ചടങ്ങ് നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് P ഖാലിദ് ഉദ്ഘാടനം ചെയ്തു.
ലീഗിനെ സംബന്ധിച്ചോളം ഇതൊക്കെ പോഷക സംഘടനകളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അവരുടെ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ, അവർക്ക് പ്രവർത്തിക്കാനുള്ള എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് ചോദിച്ച് മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്ന ഒരു നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങളങ്ങനെ ചെയ്തത്. കൂട്ടത്തിൽ നമ്മുടെ ദളിത് ലീഗിന്റെ കാര്യം വന്നപ്പോൾ ചില പഞ്ചായത്തുകളിലൊന്നും ദളിത് ലീഗിന് പഞ്ചായത്ത് കമ്മിറ്റി ഇല്ല. അപ്പോൾ ദളിത് ലീഗിന് സ്വാഭാവികമായി പഞ്ചായത്ത് കമ്മിറ്റികൾ ഇല്ല എന്ന് പറയുമ്പോൾ അതിനുള്ളൊരു ശരിയായ പ്രവർത്തനം നമ്മളെ ഭാഗത്തു നിന്ന് ഇല്ലാത്തത് കൊണ്ടാണോ എന്ന ഒരു സംശയം നമുക്കുണ്ടായി. അപ്പോൾ അത് വിപുലമാക്കാനും പഞ്ചായത്തുകളിൽ നമ്മൾ ഈ ദളിത് ലീഗിന്റെ പ്രവർത്തനം ശക്തിപ്പെടുത്താനും ഉദ്ദേശിച്ചു കൊണ്ടുള്ളത് ഒരു യോഗം. അതുപോലെ കൂട്ടത്തിൽ ഇവിടെ നമ്മൾ ജയിച്ചു വന്ന ഏഴ് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരുണ്ട്, രണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരുണ്ട്. ഇവരെ ആദരിക്കുന്നതിനു വേണ്ടിയാണ് നമ്മൾ യോഗം ചേർന്നത്.
മണ്ഡലം ദളിത് ലീഗ് പ്രസിഡന്റ് എം സുന്ദരൻ അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ നിന്നും കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചവരെയാണ് ആദരിച്ചത്. ജില്ലാ secretary N M Rajan, N M Naseem, M T Ali Noushad, T K Gopi, Subramanian, Shaijal Adappatta, M Sundaran, P P Raghavan എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
Safa gold and diamonds original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.